എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ മണപ്പുറം ബാങ്കും അപ്പോൾ നമ്മുടെ manappuram bankഉം മലയാളികളുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. നമുക്ക് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതായത് തൃശ്ശൂർ ആസ്ഥാനമായ സ്വർണ്ണ വായ്പാ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസിന്റെ നിയന്ത്രണ ഓഹരികൾ ഏറ്റെടുക്കാനുള്ള അമേരിക്കൻ കമ്പനിയായ ബെയിൻ ക്യാപിറ്റലിന്റെ നീക്കം അന്തിമഘട്ടത്തിലെന്നാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. പ്രൊമോട്ടർമാരുടെ ഓഹരികളും പ്രിഫറൻഷ്യൽ ഇഷ്യൂവും കൂടാതെ നിലവിലുള്ള ഓഹരി ഉടമകളുടെ ഓഹരി സ്വന്തമാക്കുന്നതും വഴി മൊത്തം നാൽപ്പത്തി ആറ് ശതമാനത്തോളം ഓഹരികളാണ് ബെയിൻ ക്യാപിറ്റൽ സ്വന്തമാക്കുക എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഓഹരിയുടെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് വിലയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിനും പതിനഞ്ച് ശതമാനത്തിനും ഇടയിൽ ഉള്ള പ്രീമിയത്തിലാകും പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റ് നടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് വെള്ളിയാഴ്ചയിലെ ഓഹരി ഓഹരി വിലയിൽ നിന്നും ഉയർന്ന വിലയ്ക്കായിരിക്കും നിലവിലെ ഓഹരി ഉടമകളിൽ നിന്ന് ഓഹരികൾ അവർ സ്വന്തമാക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. വെള്ളിയാഴ്ച ഇരുന്നൂറ് രൂപ എൺപത്തഞ്ച് പൈസയിലാണ് ഈ ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. അതുപ്രകാരം കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം പതിനേഴായിരം കോടി രൂപയാണ്. പതിനായിരം കോടി രൂപയുടെ ഇടപാട്. മണപ്പുറം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ വി പി നന്ദകുമാറിന് മുപ്പത്തഞ്ച് ശതമാനത്തിൽ അധികം ഓഹരികളാണ് സ്ഥാപനത്തിൽ ഉള്ളത്. ആദ്യഘട്ടത്തിൽ മണപ്പുറം ഫിനാൻസിന്റെ ഇരുപത്തി ആറ് ശതമാനം ഓഹരികൾ ഏറ്റെടുക്കുമ്പോൾ ഓപ്പൺ ഓഫർ വഴി കൂടുതൽ ഓഹരികൾ സ്വന്തമാക്കാനുള്ള അവസരം ബെയിൻ ക്യാപിറ്റലിന് ലഭിക്കും. ഇതുവഴി മൊത്തം നാൽപ്പത്തി ആറ് ശതമാനം ഓഹരികൾ സ്വന്തമാക്കാൻ ബെയിൻ ക്യാപിറ്റലിൽ പദ്ധതി ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ശരാശരി ഇരുന്നൂറ്റി മുപ്പത്തേഴും ഇരുന്നൂറ്റി നാൽപ്പതിനും ഇടയിൽ രൂപയ്ക്കാവും ഓഹരി അവർ ഏറ്റെടുക്കുക. അതനുസരിച്ച് ഏകദേശം പതിനായിരം കോടി രൂപയുടേതാകും ഈ ഇടപാട്. പുതിയ സിഇഒ തുടക്കത്തിൽ മണപ്പുറം ഫിനാൻസും ബെയിൻ ക്യാപിറ്റലും സംയുക്തമായിട്ടായിരിക്കും കമ്പനിയുടെ മേൽനോട്ടം നിർവഹിക്കുക. എന്നാൽ കമ്പനിയിൽ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കാൻ ബെയിൻ ക്യാപിറ്റലിന് പദ്ധതിയുണ്ട്. വി പി നന്ദകുമാറും കുടുംബാംഗങ്ങളും നോൺ എക്സിക്യൂട്ടീവ് റോളിലേക്ക് അപ്പോൾ മാറും. അതായത് കമ്പനിയുടെ ദൈനംദിന കാര്യങ്ങളിൽ നിലവിലെ ഉടമസ്ഥർക്ക് കാര്യമായ പങ്കാളിത്തം ഉണ്ടാകില്ല എന്നാണ് അർത്ഥം. മാസങ്ങൾ നീണ്ട ചർച്ചകൾ കഴിഞ്ഞ നവംബർ മുതൽ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ വായ്പ കമ്പനിയായ മണപ്പുറം ഫിനാൻസിന്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നുണ്ട്. വിവിധ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനങ്ങളുടെയും ധനകാര്യ കമ്പനികളായ I D F C, Poonawalla finance എന്നിവയുടെ പേരുകളും ഉയർന്നെങ്കിലും ഇവയൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരുന്നില്ല. ഇതുകൂടാതെ റിലയൻസിന് കീഴിലുള്ള ജിയോ ഫിനാൻസ് മണപ്പുറം ഫിനാൻസിൽ താല്പര്യമുള്ളതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഓഹരിയുടെ മുന്നേറ്റവും വീഴ്ചയും ഏറ്റെടുക്കൽ പ്രതീക്ഷയും സ്വർണ്ണ വിലയിലെ മുന്നേറ്റവും. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മണപ്പുറം ഫിനാൻസ് ഓഹരി വില ഏകദേശം മുപ്പത്തി ആറ് ശതമാനത്തോളം ഉയർത്തിയിരുന്നു. എന്നാൽ ഉപകമ്പനിയായ ആശീർവാദ് micro finance നിയന്ത്രണങ്ങൾ പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി പുതുവായ്പകൾ നൽകുന്നതിൽ നിന്ന് റിസർവ് ബാങ്ക് വിലക്കിയത് കഴിഞ്ഞ അമ്പത്തിരണ്ട് ആഴ്ചയ്ക്കുള്ളിൽ ഓഹരി വില മുപ്പത്തേഴ് ശതമാനം ഇടിയാൻ ഇടയാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു മാസം മുമ്പ് ആശീർവാദ് ഫിനാൻസിന് ഏർപ്പെടുത്തിയ വിലക്ക് റിസർവ് ബാങ്ക് പിൻവലിച്ചിരുന്നു. ഏറ്റെടുക്കൽ വാർത്തകൾ പുറത്തു വന്നതോടെ മണപ്പുറം ഫിനാൻസ് ഓഹരികൾ നല്ല മുന്നേറ്റത്തിന്റെ പാതയിലാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് മൊത്തം നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ ആസ്തിയാണ് manappuram finance കൈകാര്യം ചെയ്യുന്നത്. ഡിസംബർ പാദത്തിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ ലാഭവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് കോടി രൂപയുടെ വരുമാനവും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മണപ്പുറത്തിന്റെ സ്വർണ്ണ ബിസിനസ് പതിനെട്ട് ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപയായിട്ടുണ്ട്. മൊത്തം കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ അമ്പത്തഞ്ച് ശതമാനമാണ് സ്വർണ്ണ വായ്പകളുടെ സംഭാവന. ഏറ്റെടുക്കൽ യാഥാർത്ഥ്യമായാൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ഒരു കമ്പനിയെ കൂടിയാണ് നമ്മുടെ കേരളത്തിന് നഷ്ടമാവുക.